നമസ്തേ. ഇന്ന് നമ്മൾ ലോക ചരിത്രമാണ് പഠിക്കുന്നത്. ലോക ചരിത്രത്തില് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എന്ന ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. നിങ്ങൾക്ക് ഈ ചാനലിലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. ഞാൻ പ്രദീപ്, ഏവർക്കും പ്രദീപ്സ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടില് മഹത്തായ വിപ്ലവം നടക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം നടന്ന വർഷം ഏത് എന്ന് ചോദിച്ചാൽ അത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ്. മഹത്തായ വിപ്ലവം എന്ന പദം അത് ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ജോൺ ഹാംപ്ടൺ. മഹത്തായ വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ അത് ജോൺ ഹാംപ്ടൺ ആണ്. ഇംഗ്ലണ്ടില് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിൽ നടന്ന ഈ മഹത്തായ വിപ്ലവത്തെയാണ് നമ്മൾ രക്തരഹിത വിപ്ലവം എന്ന് വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിൽ ഇംഗ്ലണ്ടിൽ നടന്ന മഹത്തായ വിപ്ലവത്തെയാണ് രക്തരഹിത വിപ്ലവം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഈ രക്തരഹിത വിപ്ലവം നടന്നപ്പോൾ ഇംഗ്ലണ്ടിലെ ഭരണാധികാരി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ജെയിംസ് രണ്ടാമനാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലെ മഹത്തായ വിപ്ലവം ഇംഗ്ലണ്ടിൽ നടക്കുമ്പോൾ അവിടുത്തെ ഭരണാധികാരി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ജെയിംസ് രണ്ടാമനായിരുന്നു. ഇദ്ദേഹം സ്റ്റുവർട്ട് രാജവംശത്തിലെ ഭരണാധികാരിയായിരുന്നു. സ്റ്റുവർട്ട് രാജവംശത്തിലെ ഭരണാധികാരിയായിരുന്നു ജെയിംസ് രണ്ടാമൻ. ഇതിനു മുമ്പ്, ഈ സ്റ്റുവർട്ട് രാജവംശത്തിന് മുമ്പ് ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശമായിരുന്നു ട്യൂഡർ രാജവംശം. ഈ ട്യൂഡർ രാജവംശത്തിലെ ഭരണാധികാരിയാണ് ഒന്നാം എലിസബത്ത് രാജ്ഞി. അവരായിരുന്നു ട്യൂഡർ രാജവംശത്തിലെ അവസാനത്തെ ഭരണാധികാരി. അപ്പൊ ട്യൂഡർ രാജവംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ഒന്നാം എലിസബത്ത് രാജ്ഞി. ഇതിനു ശേഷമാണ് സ്റ്റുവർട്ട് രാജവംശം വരുന്നത്. ആ സ്റ്റുവർട്ട് രാജവംശത്തിലെ ആദ്യ ഭരണാധികാരി അത് ജെയിംസ് ഒന്നാമനായിരുന്നു. സ്റ്റുവർട്ട് രാജവംശത്തിലെ ആദ്യ ഭരണാധികാരി എന്നറിയപ്പെടുന്നത് ജെയിംസ് ഒന്നാമൻ. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെയാണ്. അതായത് ആയിരത്തി അറുന്നൂറ്റി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലങ്ങളിൽ ഇംഗ്ലണ്ടിൽ ഭരണം നടത്തിയിരുന്ന സ്റ്റുവർട്ട് രാജവംശത്തിലെ ഭരണാധികാരിയായിരുന്നു ആര്? ജെയിംസ് ഒന്നാമൻ. രാജഭരണം ദൈവദത്തമാണെന്നും രാജാധികാരം ദൈവം തന്നതാണ് എന്നും വിശ്വസിച്ചിരുന്ന ഭരണാധികാരിയായിരുന്നു സ്റ്റുവർട്ട് രാജവംശത്തിലെ ജെയിംസ് ഒന്നാമനും അദ്ദേഹത്തിന്റെ മകനായിരുന്ന ചാൾസ് ഒന്നാമനും. അതുകൊണ്ട് തങ്ങളാണ് പരമാധികാരികൾ എന്നും ജനങ്ങളുടെ അവകാശങ്ങൾക്കെല്ലാം മുകളിലാണ് തങ്ങളുടെ അധികാരമെന്നും ഈ ഭരണാധികാരികൾ വിശ്വസിച്ചിരുന്നു.
എന്നാൽ രാജാധികാരത്തിന് മുകളിലാണ് പ്രജകളുടെ നിയമം എന്നതായിരുന്നു ഇംഗ്ലണ്ടിലെ പാർലമെന്റിന്റെ വിശ്വാസം. ഇംഗ്ലണ്ടിൽ പണ്ടു മുതലേ നിലനിന്നിരുന്ന ഒരു നിയമവ്യവസ്ഥിതിയായിരുന്നു ദേശാചാരം അഥവാ കോമൺ ലോ ഓഫ് ലാൻഡ് എന്ന് പറയും. ഇംഗ്ലണ്ടിൽ നിലനിന്നിരുന്ന ഒരു നിയമവ്യവസ്ഥയായിരുന്നു, ഒരു നിയമവ്യവസ്ഥിതിയായിരുന്നു കോമൺ ലോ ഓഫ് ലാൻഡ് അല്ലെങ്കിൽ ദേശാചാരം എന്നാ പറയുന്നത്. ഇത് രാജാക്കന്മാരും പാലിക്കണം എന്ന നിലപാട് പാർലമെന്റ് സ്വീകരിച്ചു. അതോടുകൂടി രാജാവും പാർലമെന്റും തമ്മിലുള്ള പ്രശ്നങ്ങൾ പതിവായി. ഈ രാജാവും പാർലമെന്റും തമ്മിലുള്ള തർക്കത്തിലേക്ക് രണ്ട് ക്രിസ്തീയ സഭകൾ കൂടി ചേർന്നു. അതായത് ആംഗ്ലിക്കൻ സഭ എന്ന് പറയുന്ന ഒരു സഭയും അതുപോലെ പ്യൂരിറ്റി സഭ എന്ന് പറയുന്ന മറ്റൊരു സഭയും, രണ്ട് ക്രിസ്ത്യൻ സഭകളും ഈ തർക്കത്തിലേക്ക് ചേർന്നു. ആംഗ്ലിക്കൻ സഭ എന്ന് പറയുന്നത് രാജാക്കന്മാരെ പിന്തുണയ്ക്കുന്ന ക്രിസ്ത്യൻ സഭയും ഇംഗ്ലണ്ടിലെ സാധാരണക്കാരായ ജനങ്ങളെ പിന്തുണയ്ക്കുന്ന സഭയായിരുന്നു പ്യൂരിറ്റി സഭ എന്ന് പറയുന്നത്. രാജാവും പാർലമെന്റും തമ്മിലുള്ള തർക്കത്തിലേക്ക് ഈ രണ്ട് സഭകൾ കൂടി ചേർന്നു. ഈ രണ്ട് സഭകളും ചേർന്ന് ചാൾസ് ഒന്നാമനെ കൊണ്ട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിൽ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെപ്പിച്ചു. പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെച്ച ഇംഗ്ലണ്ടിലെ ഭരണാധികാരി ആര് എന്ന് ചോദിച്ചാൽ അത് ചാൾസ് ഒന്നാമനാണ്. അതായത് നമ്മൾ പറഞ്ഞു ജെയിംസ് ഒന്നാമന്റെ ഭരണ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെയാണ്. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിന് ശേഷം ഇംഗ്ലണ്ടിൽ ഭരണം നടത്തിയത് ജെയിംസ് ഒന്നാമന്റെ മകനായ ചാൾസ് ഒന്നാമനാണ്. ഈ ചാൾസ് ഒന്നാമനാണ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിൽ പെറ്റീഷൻ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ചത്. ഇതോടുകൂടി ഈ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെച്ചതോടുകൂടി രാജാധികാരത്തിന് പരിധി വന്നു. രാജാധികാരത്തിന് പരിധി വന്നു എന്ന് പറയാൻ നിയമവിരുദ്ധമായ കാര്യങ്ങളിൽ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് രാജാവിനെ വിലക്കി. നിയമവിരുദ്ധമായ ചില കാര്യങ്ങൾ, നിയമവിരുദ്ധമായ ചില കാര്യങ്ങൾ എന്ന് പറയുമ്പം അതിൽ ഒന്ന്, പാർലമെന്റിന്റെ അനുമതിയില്ലാതെ നികുതി ചുമത്തുക. രണ്ട്, വിചാരണ കൂടാതെ തടവിൽ വയ്ക്കുക. മൂന്ന്, പൗരന്മാരുടെ സ്വകാര്യ വസതികളിൽ അവരുടെ അനുമതിയില്ലാതെ പട്ടാളക്കാരെ താമസിപ്പിക്കുക. നാലാമത്തേത്, സമാധാന കാലത്ത് പോലും പട്ടാള നിയമം നടപ്പിലാക്കുക. ഇതുപോലെയുള്ള കാര്യങ്ങളിൽ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് രാജാവിനെ വിലക്കി. എന്നാൽ ചാൾസ് ഒന്നാമൻ ഈ കാര്യങ്ങളൊന്നും പാലിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ആ പാർലമെന്റിനെ പിരിച്ചുവിടുകയും ചെയ്തു. പിന്നീട് ഏകദേശം പതിനൊന്ന് വർഷത്തോളം ചാൾസ് ഒന്നാമന്റെ സ്വേച്ഛാധിപത്യ ഭരണമായിരുന്നു ഇംഗ്ലണ്ടിൽ നിലനിന്നിരുന്നത്. അതായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് വരെ ഇംഗ്ലണ്ടിൽ ചാൾസ് ഒന്നാമന്റെ സ്വേച്ഛാധിപത്യ ഭരണമായിരുന്നു നിലനിന്നിരുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് വരെയുള്ള പതിനൊന്ന് വർഷക്കാലം ഇംഗ്ലണ്ടിൽ ചാൾസ് ഒന്നാമന്റെ സ്വേച്ഛാധിപത്യ ഭരണമായിരുന്നു. ഈ സമയത്താണ് ചാൾസ് ഒന്നാമന് സ്കോട്ട്ലൻഡുമായി ഒരു യുദ്ധം നേരിടേണ്ട സാഹചര്യം വന്നത്.
യുദ്ധത്തിനാവശ്യമായ ഭീമമായ തുക കണ്ടെത്താൻ ജനങ്ങളല്ലാതെ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ഇംഗ്ലണ്ടിലെ ജനങ്ങൾ പാർലമെന്റിന്റെ നിർദ്ദേശങ്ങൾ മാത്രം അംഗീകരിക്കുന്നവരായതിനാൽ ചാൾസ് ഒന്നാമന് പാർലമെന്റ് വിളിച്ചുകൂട്ടാൻ നിർബന്ധിതനാവുകയും അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ അദ്ദേഹം ഒരു പാർലമെന്റ് വിളിച്ചുകൂട്ടുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ ചാൾസ് ഒന്നാമൻ വിളിച്ചുകൂട്ടിയ ഈ പാർലമെന്റ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വരെ നിലനിന്നിരുന്നു. അപ്പൊ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വരെ ചാൾസ് ഒന്നാമൻ വിളിച്ചുകൂട്ടിയ ഈ പാർലമെന്റ് നിലനിന്നിരുന്നു. ഈ പാർലമെന്റിനെയാണ് നമ്മൾ ലോങ് പാർലമെന്റ് എന്ന് വിളിക്കും. അപ്പൊ ഇംഗ്ലണ്ടില് ലോങ് പാർലമെന്റ് വിളിച്ചു ചേർത്ത ഭരണാധികാരി ആര് എന്ന് ചോദിച്ചാൽ അത് ചാൾസ് ഒന്നാമനാണ്. ഇംഗ്ലണ്ടിൽ ലോങ് പാർലമെന്റ് വിളിച്ചുകൂട്ടിയ ഭരണാധികാരി. ആ ലോങ് പാർലമെന്റിന്റെ കാലാവധി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വരെയായിരുന്നു. ഈ പാർലമെന്റിന് നേതൃത്വം നൽകിയത് ചാൾസ് ഒന്നാമന്റെ സേനാനായകനായിരുന്ന ഒലിവർ ക്രോംവെൽ ആയിരുന്നു. ആ ഒലിവർ ക്രോംവെൽ ആയിരുന്നു ലോങ് പാർലമെന്റിന് നേതൃത്വം നൽകിയത്. അപ്പൊ ലോങ് പാർലമെന്റ് വിളിച്ചു ചേർത്ത ഭരണാധികാരി ചാൾസ് ഒന്നാമൻ. ലോങ് പാർലമെന്റിന് നേതൃത്വം നൽകിയത് ആര് എന്ന് ചോദിച്ചാൽ അത് ഒലിവർ ക്രോംവെൽ ആയിരുന്നു. സ്വന്തമായ ഒരു സൈന്യം ഒന്നും ഇല്ലാതിരുന്നതിനാൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടില് ഒലിവർ ക്രോംവെൽ ഒരു ന്യൂ മോഡൽ ആർമിക്ക് രൂപം നൽകി. അപ്പൊ ഇംഗ്ലണ്ടിലെ ഒരു ന്യൂ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടില് ഒരു ന്യൂ മോഡൽ ആർമിക്ക് രൂപം നൽകിയ ഭരണാധികാരി ആര് എന്ന് ചോദിച്ചാൽ അത് ഒലിവർ ക്രോംവെൽ ആയിരുന്നു. പിന്നീട് ആ കുറച്ചു നാളുകൾക്ക് ശേഷം ചാൾസ് ഒന്നാമനും ഒലിവർ ക്രോംവെല്ലും തമ്മിൽ വിയോജിപ്പുണ്ടാവുകയും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതില് വ്യാജരേഖ കുറ്റം ചുമത്തി ചാൾസ് ഒന്നാമനെ തൂക്കിലേറ്റുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ചാൾസ് ഒന്നാമന്റെ മരണശേഷം ഒലിവർ ക്രോംവെൽ ഇംഗ്ലണ്ടിൽ അധികാരത്തിൽ വരുന്നു. അപ്പോൾ ഇംഗ്ലണ്ടില് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെ ഭരണം നടത്തിയിരുന്ന ഒലിവർ ക്രോംവെല്ലും അദ്ദേഹത്തിന്റെ അനുയായികളുമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെ ഒലിവർ ക്രോംവെല്ലും അദ്ദേഹത്തിന്റെ അനുയായികളും ഭരണം നടത്തിയ ഈ കാലഘട്ടത്തെയാണ് നമ്മൾ കോമൺവെൽത്ത് കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഇംഗ്ലണ്ടില് കോമൺവെൽത്ത് കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഏത് ഭരണാധികാരിയുടെ കാലഘട്ടമായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ഒലിവർ ക്രോംവെല്ലിന്റെയും അദ്ദേഹത്തിന്റെ അനുയായികളുടെയും കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് വരെയുള്ള കാലഘട്ടമായിരുന്നു. ഈ ഒലിവർ ക്രോംവെല്ലാണ് ലോർഡ് പ്രൊട്ടക്ടർ എന്ന വിശേഷണം ഉള്ളത്.
അപ്പൊ ലോർഡ് പ്രൊട്ടക്ടർ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ് എന്ന് ചോദിച്ചാൽ അത് ഒലിവർ ക്രോംവെല്ലിനെയാണ്. എങ്ങനെ വിശേഷിപ്പിക്കുന്നത്? ലോർഡ് പ്രൊട്ടക്ടർ എന്ന് വിശേഷിപ്പിക്കുന്നത്. അല്ലെങ്കിൽ സംരക്ഷകൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ഇംഗ്ലണ്ടിലെ ഭരണാധികാരിയായിരുന്നു ആരെന്ന് പറയുന്നത്? ഒലിവർ ക്രോംവെൽ. അപ്പൊ ലോർഡ് പ്രൊട്ടക്ടർ എന്ന വിശേഷണമുള്ളത്, അല്ലെങ്കിൽ സംരക്ഷകൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ഇംഗ്ലണ്ടിലെ ഭരണാധികാരിയാണ് ഏതെന്ന് പറയുന്നത്? ഒലിവർ ക്രോംവെൽ എന്ന് പറയുന്നത്. മാത്രവുമല്ല, ചാൾസ് ഒന്നാമന് ശേഷം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ചാൾസ് ഒന്നാമന്റെ മരണശേഷമാണ് ഒലിവർ ക്രോംവെൽ അധികാരത്തിൽ വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതില് ചാൾസ് ഒന്നാമനെ തൂക്കിലേറ്റിയതിനു ശേഷം ഭരണത്തിൽ വന്ന ഭരണാധികാരിയാണ് ഒലിവർ ക്രോംവെൽ. അപ്പൊ ചാൾസ് ഒന്നാമന് ശേഷം അധികാരത്തിലെത്തിയ ജനാധിപത്യവാദിയായിരുന്നു ഒലിവർ ക്രോംവെൽ. ചാൾസ് ഒന്നാമന് ശേഷം അധികാരത്തിലെത്തിയ ജനാധിപത്യവാദി ആര് എന്ന് ചോദിച്ചാൽ അത് ഒലിവർ ക്രോംവെൽ ആയിരുന്നു. മാത്രവുമല്ല, ഇംഗ്ലീഷ് രാജകുടുംബത്തിൽ നിന്നല്ലാതെ ഇംഗ്ലണ്ടിൽ ഭരണം നടത്തിയ ഏക വ്യക്തി അത് ഒലിവർ ക്രോംവെൽ ആണ്. അപ്പോൾ ലോർഡ് പ്രൊട്ടക്ടർ എന്ന വിശേഷണമുള്ളത് അല്ലെങ്കിൽ സംരക്ഷകൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ഭരണാധികാരി ഒലിവർ ക്രോംവെൽ. ചാൾസ് ഒന്നാമന്റെ മരണശേഷം ഇംഗ്ലണ്ടിൽ അധികാരത്തിൽ വന്ന ജനാധിപത്യവാദി ആര് എന്ന് ചോദിച്ചാൽ അത് ഒലിവർ ക്രോംവെൽ ആണ്. ഇംഗ്ലീഷ് രാജകുടുംബത്തിൽ നിന്നല്ലാതെ ഇംഗ്ലണ്ടിൽ ഭരണം നടത്തിയ ഏക വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ അതും ഒലിവർ ക്രോംവെൽ ആണ്. പാർലമെന്റിന്റെ പരമാധികാരത്തിൽ അധിഷ്ഠിതമായ ഒരു റിപ്പബ്ലിക് സ്ഥാപിക്കാൻ ഒലിവർ ക്രോംവെൽ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പാർലമെന്റുമായി പൊരുത്തപ്പെട്ടു പോകാനാകാതെ ഒരു സൈനിക സ്വേച്ഛാധിപത്യം ഒലിവർ ക്രോംവെൽ സ്ഥാപിച്ചു. തനിക്കെതിരായ അംഗങ്ങളെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കി ബാക്കിയുള്ളവരെ എല്ലാവരെയും കൂടെ ചേർത്ത് അദ്ദേഹം ഒരു പാർലമെന്റ് രൂപീകരിച്ചു. ഈ പാർലമെന്റിനെയാണ് അവശിഷ്ട പാർലമെന്റ് അല്ലെങ്കിൽ റംപ് എന്ന് പറയും. ഒലിവർ ക്രോംവെൽ തനിക്കെതിരായവരെ എല്ലാം പാർലമെന്റിൽ നിന്ന് പുറത്താക്കി ബാക്കിയുള്ളവരെ എല്ലാവരെയും കൂടെ ചേർത്തുകൊണ്ട് രൂപീകരിച്ച പാർലമെന്റിനെയാണ് നമ്മൾ എങ്ങനെ പറയുന്നത്? അവശിഷ്ട പാർലമെന്റ് അല്ലെങ്കിൽ റംപ് എന്ന് പറയും. അപ്പൊ ഇംഗ്ലണ്ടിൽ അവശിഷ്ട പാർലമെന്റ് റംപ് വിളിച്ചു ചേർത്ത ഭരണാധികാരി ആര് എന്ന് ചോദിച്ചാൽ അത് ഒലിവർ ക്രോംവെൽ ആയിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ടില് ഒലിവർ ക്രോംവെല്ലിന്റെ മരണശേഷം അധികാരത്തിൽ വന്നത് റിച്ചാർഡ് ക്രോംവെൽ ആയിരുന്നു. ഈ സർവാധിപത്യത്തെ യാഥാസ്ഥിതികരായ ഇംഗ്ലണ്ടുകാർ അംഗീകരിച്ചില്ല. അവര് രാജവാഴ്ചയെ പുനഃസ്ഥാപിച്ചു.
അവര് പഴയ രാജാവായിരുന്ന ചാൾസ് ഒന്നാമന്റെ മകനായ ചാൾസ് രണ്ടാമനെ ഭരണം ഏൽപ്പിച്ചു. ചാൾസ് രണ്ടാമന് ശേഷം ഇംഗ്ലണ്ടിൽ അധികാരത്തിൽ വന്നത് ജെയിംസ് രണ്ടാമനായിരുന്നു. ചാൾസ് രണ്ടാമന് ശേഷം ഇംഗ്ലണ്ടിൽ അധികാരത്തിൽ വന്നത് ജെയിംസ് രണ്ടാമനായിരുന്നു. ഈ ഭരണം ജനപ്രിയമായ ഒരു ഭരണം ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭരണം മാറുന്നതിന് വേണ്ടി ഈ ഭരണം അവസാനിപ്പിക്കുന്നതിനായിട്ട് ജനങ്ങള് ജെയിംസ് രണ്ടാമന്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകളായ മേരിയെയും അവരുടെ ഭർത്താവായ വില്യത്തിനെയും ഇംഗ്ലണ്ടിന്റെ ഭരണം ഏറ്റെടുക്കാനായി ക്ഷണിച്ചു. മേരിയും വില്യവും ഹോളണ്ടിൽ നിന്നും സൈന്യത്തോടൊപ്പം ഇംഗ്ലണ്ടിലേക്ക് എത്തിയപ്പോഴേക്കും ജെയിംസ് രണ്ടാമൻ നാടുവിട്ടു. അങ്ങനെ ഒരു തുള്ളി രക്തം പോലും വീഴ്ത്താതെ ഒരു പുതിയ ഭരണാധികാരിയെ കണ്ടെത്താൻ പാർലമെന്റിന് കഴിഞ്ഞു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലെ ഈ സംഭവത്തെയാണ് രക്തരഹിത വിപ്ലവം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതിനെ കൊട്ടാര വിപ്ലവം എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇംഗ്ലണ്ടിൽ പുതിയ ഭരണാധികാരികൾ വന്നു. ജെയിംസ് രണ്ടാമന്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകളായ മേരിയും അവരുടെ ഭർത്താവായ വില്യമും, വില്യം മൂന്നാമൻ എന്നാ പറയുന്നത്. ഈ പുതിയ ഭരണാധികാരികളെ കൊണ്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ബിൽ ഓഫ് റൈറ്റ്സ് ഒപ്പുവെപ്പിച്ചു. അപ്പൊ ബിൽ ഓഫ് റൈറ്റ്സ് അല്ലെങ്കിൽ അവകാശ നിയമം എന്നാ പറയുന്നത്. ബിൽ ഓഫ് റൈറ്റ്സ് അല്ലെങ്കിൽ അവകാശ നിയമം ഒപ്പുവെച്ച ഭരണാധികാരികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് മേരിയും വില്യമുമാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതില് ബിൽ ഓഫ് റൈറ്റ്സ് ഒപ്പുവെക്കുന്നതിലൂടെ ഇംഗ്ലണ്ടിലെ രാജാവിന്റെ ഏകാധിപത്യ ഭരണം അവസാനിച്ചു. ഇംഗ്ലണ്ടില് നിയന്ത്രിത രാജവാഴ്ചയ്ക്ക് തുടക്കമിട്ടു. അപ്പൊ ഇംഗ്ലണ്ടിൽ രാജാവിന്റെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ച് നിയന്ത്രിത രാജവാഴ്ചയ്ക്ക് തുടക്കമിട്ടത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലെ ബിൽ ഓഫ് റൈറ്റ്സ് ആണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലെ ബിൽ ഓഫ് റൈറ്റ്സ് ഒപ്പുവെച്ചത് മേരിയും വില്യമും. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലെ മഹത്തായ വിപ്ലവത്തോടു കൂടി ഇംഗ്ലണ്ടിൽ നിന്നും ഫ്യൂഡലിസം പൂർണ്ണമായിട്ടും തുടച്ചു നിൽക്കുന്നതിന് സാധിച്ചു. അപ്പോൾ നമ്മള് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലെ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് പറഞ്ഞു. പെറ്റീഷൻ ഓഫ് റൈറ്റ്സ് ഒപ്പുവെച്ച ഇംഗ്ലണ്ടിലെ ഭരണാധികാരി അത് ചാൾസ് ഒന്നാമനാണെന്ന് പറഞ്ഞു. അതുപോലെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലെ ബിൽ ഓഫ് റൈറ്റ്സ്, ആ ബിൽ ഓഫ് റൈറ്റ്സിന്റെ കാര്യവും നമ്മൾ പറഞ്ഞു. ഇത് രണ്ടും കൂടാതെ മറ്റൊന്നാണ് മാഗ്ന കാർട്ട എന്ന് പറയാം. മാഗ്ന കാർട്ട. ഇത് മൂന്നുമാണ് ഇംഗ്ലണ്ടിലെ ജനാധിപത്യത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇംഗ്ലണ്ടിലെ ജനാധിപത്യത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലെ പെറ്റീഷൻ ഓഫ് റൈറ്റ്സ്, ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലെ ബിൽ ഓഫ് റൈറ്റ്സ്, അതുപോലെ മാഗ്ന കാർട്ട, ഇത് മൂന്നുമാണ് ഇംഗ്ലണ്ടിലെ ജനാധിപത്യത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടും. നമുക്കറിയാം മാഗ്ന കാർട്ട ഒപ്പുവയ്ക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിന്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിന് ഇംഗ്ലണ്ടിലെ റണ്ണിമീഡ് മൈതാനത്ത് വെച്ചാണ് എന്ത് ഒപ്പുവെക്കുന്നത്? മാഗ്ന കാർട്ട ഒപ്പുവെക്കുന്നത്. മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ച ഇംഗ്ലണ്ടിലെ രാജാവ് അത് ജോൺ രണ്ടാമനാണ്. സ്വാതന്ത്ര്യത്തിന് മഹത്തായ ഉടമ്പടി, അങ്ങ് അതാണ് മാഗ്ന കാർട്ട എന്ന പദത്തിന് അർത്ഥം. അപ്പൊ മാഗ്ന കാർട്ട എന്ന പദത്തിന് അർത്ഥം എന്ത് എന്ന് ചോദിച്ചാൽ സ്വാതന്ത്ര്യത്തിന് മഹത്തായ ഉടമ്പടി എന്നാണ് മാഗ്ന കാർട്ട എന്ന പദത്തിന് അർത്ഥം. ലോകത്തിലെ ആദ്യത്തെ അവകാശ നിയമം എന്നറിയപ്പെടുന്നത് മാഗ്ന കാർട്ടയാണ്. ലോകത്തിലെ ആദ്യത്തെ അവകാശ നിയമം എന്നറിയപ്പെടുന്നത് ഏത് എന്ന് ചോദിച്ചാൽ അത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലെ മാഗ്ന കാർട്ടയാണ്. അതുപോലെ ഹേബിയസ് കോർപ്പസ് നിയമം ആദ്യമായി ഉപയോഗപ്പെടുത്തുന്നത് മാഗ്ന കാർട്ടയിലൂടെയാണ്. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ അവകാശ നിയമം എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലെ മാഗ്ന കാർട്ടയാണ്. അപ്പോൾ ലോക ചരിത്രം എന്ന ഭാഗത്ത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. നിങ്ങൾക്ക് ഈ ചാനലിലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.